അൽഹംദുലില്ലാഹ്, മഹാനവറുകൾ സ്ഥാപിച്ച ഇഹ്യാഉസ്സുന്ന എന്ന മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ വെച്ച് ഉസ്താദുമാരുടെ മുന്നിൽ വളരെ അതബോടെ ഗുരുത്വത്തോടെ പഠിച്ച് ആ ഉസ്താദുമാരുടെ വഴിയിൽ ഒരിക്കലും അഹങ്കാരം തോന്നാതെ. അങ്ങനെയാണല്ലോ ഈ പണ്ടൊരു കുട്ടി പറഞ്ഞിരുന്നു, 10ാം ക്ലാസ്സിലെത്തിയപ്പോ ഒരു കുട്ടി പറഞ്ഞിരുന്നു, ഞാൻ പഠിച്ച് പഠിച്ച് 10ാം ക്ലാസ്സിലെത്തി, എന്നെ പഠിപ്പിച്ച മാസ്റ്റർ ഇപ്പോൾ 1ാം ക്ലാസ്സിൽ തന്നെ ഉണ്ട് എന്ന്. അപ്പോ ഇതുപോലത്തെ ഒരു കിബിറുണ്ട് ചിലപ്പം വരാന്. അതായത് പഠിപ്പിച്ച ഉസ്താദിനെ കാണും, ഈ പഠിച്ച എനിക്ക് വല്ലാതെ തിരിയുമെന്നുള്ളൊരു കിബിർ. അങ്ങനത്തെ കിബിറൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എത്രയോ ആലിമീങ്ങളെ,
അത് ചില പേര് കേൾക്കുമ്പോ ചിലർ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ആത്മകഥ വിശ്വാസപൂർവം ഇത് പുറത്തിറങ്ങിയതിൻ്റെ ശേഷം ഇവിടെ നൗഷാദ് അഹ്സനി കുരുവട്ടൂർ ഒരുപാട് ദിവസങ്ങളായി ഇത് തുടങ്ങി ഉസ്താദന്മാരെ വിമർശിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം കേൾക്കുക, പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നീട്ടി സംസാരിക്കുന്നില്ല. അൽഹംദുലില്ലാഹ്, മഹാനവറുകൾ സ്ഥാപിച്ച ഇഹ്യാഉസ്സുന്ന എന്ന മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ വെച്ച് ഉസ്താദുമാരുടെ മുന്നിൽ വളരെ അതബോടെ ഗുരുത്വത്തോടെ പഠിച്ച് ആ ഉസ്താദുമാരുടെ വഴിയിൽ ഒരിക്കലും അഹങ്കാരം തോന്നാതെ. അങ്ങനെയാണല്ലോ ഈ പണ്ടൊരു കുട്ടി പറഞ്ഞിരുന്നു, 10ാം ക്ലാസ്സിലെത്തിയപ്പോ ഒരു കുട്ടി പറഞ്ഞിരുന്നു, ഞാൻ പഠിച്ച് പഠിച്ച് 10ാം ക്ലാസ്സിലെത്തി, എന്നെ പഠിപ്പിച്ച മാസ്റ്റർ ഇപ്പോൾ 1ാം ക്ലാസ്സിൽ തന്നെ ഉണ്ട് എന്ന്. അപ്പോ ഇതുപോലത്തെ ഒരു കിബിറുണ്ട് ചിലപ്പം വരാന്. അതായത് പഠിപ്പിച്ച ഉസ്താദിനെ കാണും, ഈ പഠിച്ച എനിക്ക് വല്ലാതെ തിരിയുമെന്നുള്ളൊരു കിബിർ. അങ്ങനത്തെ കിബിറൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എത്രയോ ആലിമീങ്ങളെ,
അത് ചില പേര് കേൾക്കുമ്പോ ചിലർ ഓർമ്മ വരും. അതാണ് അന്നത്തെ പ്രശ്നത്തിന്റെ കാരണം. ഇവിടെ അദ്ദേഹം പറഞ്ഞ പോയിന്റ്, നമ്മൾ ആ വിഷയത്തിലേക്ക് വരിക. പഠിപ്പിച്ച ഉസ്താദുമാരെക്കാൾ വലുതാകാൻ പാടില്ല, കിബർ പാടില്ല. പഠിപ്പിച്ച ഉസ്താദിനോടുള്ള അദബിൽ അവർക്ക് വഴിപ്പെട്ട് ജീവിച്ചോളണം. ഇതല്ലേ നിങ്ങളിവിടെ പറഞ്ഞു പഠിപ്പിച്ചത്? എങ്കിൽ നിങ്ങൾ മറുപടി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താ? ഇ കെ ഉസ്താദ് നിങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദല്ലേ?
ഒരാൾക്ക് മാത്രമല്ലല്ലോ, നിയമം എല്ലാവർക്കും ബാധകല്ലേ? കെ കെ ഹസ്രത്ത് നേരെ എ പി ഉസ്താദിന്റെ ഉസ്താദല്ലേ? കണ്ണിയത്ത് ഉസ്താദ് നിങ്ങളുടെ നേതാക്കളുടെ എല്ലാവരുടെയും ഉസ്താദാണ്, ശരീഅത്തിന്റെ വലിയാണെന്ന് ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അഭിപ്രായമുള്ള ആളല്ലേ? എങ്കിൽ അവർ ജീവിച്ചിരിക്കെ അവരൊരു സംഘമായി 40 ആളുണ്ടല്ലോ, അവരൊന്നിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ മുശാവറക്ക് ബദലായി മറ്റൊരു മുശാവറ ഉണ്ടാക്കാൻ നിലവിലുള്ള സെക്രട്ടറിക്കും പ്രസിഡന്റിനും പഴവ് സംഭവിക്കണല്ലോ, വലിയ പഴവന്നെ സംഭവിക്കണം. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ ഉത്തരം പറയ്. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾക്ക് ശറഇൽ എന്തു പഴവാണ് സംഭവിച്ചത്? എന്തിനാണ് നിങ്ങൾ വേറെ മുശാവറ ഉണ്ടാക്കിയത്? ഉസ്താദുമാരെ പിൻപറ്റണം, ഉസ്താദുമാരെ അംഗീകരിക്കണം എന്നു പറയുന്നത് നിങ്ങൾക്ക് ബാധകമല്ലേ? അപ്പൊ മശായിഖന്മാരെ ഭാഗം പറഞ്ഞാലും ഉലമാഇന്റെ ഭാഗം പറഞ്ഞാലും നിങ്ങൾ 0 പോയിന്റിലാണ് എന്ന് തിരിച്ചറിഞ്ഞോളണം. നിങ്ങളെ ജീവിതത്തിൽ ഇതൊന്നും ബാധകല്ലേ? എന്താണ് ഇ കെ ഉസ്താദ് അവറുകൾ ചെയ്ത തെറ്റ്? എന്തിനാണ് നിങ്ങൾ ഭിന്നിച്ചത്? എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി? എത്ര മഹല്ലുകളിൽ അടിപിടി നടന്നു, കൊല ചെയ്യപ്പെടുക വരെ ഉണ്ടായി. ഷഹീദിന്റെ കഥ പറഞ്ഞിട്ടല്ലേ നമ്മൾ ആവേശം കൊള്ളിച്ചിരുന്നത്? ഇവിടെ മദ്രസകൾക്ക് ഇടച്ചുമരുകൾ വെച്ചു, ഏതെല്ലാം മഹല്ലുകളിൽ ഊരു വിലക്കുകൾ ഉണ്ടായി, പുറത്താക്കലുകളുടെ ഘോഷയാത്ര തന്നെ ഉണ്ടായി. ഈ കേരളം ഇളകി മറിഞ്ഞില്ലേ? ഇവിടെ ബാപ്പയും മകനും തെറ്റിയില്ലേ? ഭാര്യയും ഭർത്താവും വേറെയായില്ലേ? എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി?
ബഹുമാനമുള്ളവരെ, ഇത് നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് ഇദ്ദേഹം ഒരുപാട് ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വിഷയമുണ്ടായാൽ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്ത് പ്രതികരിക്കാറുണ്ട്. ഇത് യൂട്യൂബ് ചാനൽ, യൂട്യൂബിൻ്റെ കാലമായതുകൊണ്ട് അതിൽ നിന്ന് വരുമാനം കൊതിക്കുന്നത് കൊണ്ടും അതിൻ്റെ വരുമാനത്തിൽ നിന്ന് തന്നെ കഴിയുന്നവരുമുണ്ട്. കഞ്ഞി കുടിക്കാൻ പോലും അതിൻ്റെ വരുമാനത്തിന് കാത്തു നിൽക്കുന്നവരുമുണ്ട്. അത് എത്ര ഒരു അവർക്ക് ചീപ്പ് ആകേണ്ടി വന്നാലും അതല്ലെങ്കിൽ ഭവിഷ്യത്തിനെ ചിന്തിക്കാൻ പോലും കൂട്ടാക്കാതെ അവരുടെ ചാനൽ വളർത്താൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കൂട്ടരാണ്. അത് നമുക്ക് മനസ്സിലാക്കാം. ഒരു കാലത്ത് നിരന്തരം നടക്കുന്നു നമ്മുടെ സഫ്വാൻ സഖാഫിയുടേത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ ഉള്ളതോട് അവിടെ ഹോസ്പിറ്റലിൽ പോയി പോലും അദ്ദേഹത്തിന് മജ്ലിസ് അവിടെ നടത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ എല്ലാം തട്ടുകളും മുട്ടുകളും എല്ലാം കൊണ്ടുപോയി അതിൻ്റെ സൗണ്ടുകളും മറ്റു എല്ലാ കിതാബുകളും വീഡിയോ ക്യാമറ എല്ലാം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട് വീഡിയോ. അത്രയും നിർബന്ധമായ കാര്യമാണെന്ന് ഇവർ കരുതിയത്. അത് ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇവർ ആരെയോ നന്നാക്കാനല്ല, ഇവർ കഴിഞ്ഞു പോയ 40 വർഷത്തിന് മുമ്പ് കഴിഞ്ഞു പോയ ഈ ഒരു സമസ്ത രണ്ട് പിളർപ്പായതിൻ്റെ ശേഷമുണ്ടായ കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. ഇപ്പോൾ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഇ കെ സമസ്തയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹം സംസാരിക്കുന്നത് എന്തു ചെയ്തു എന്തു ചെയ്തു എന്ന്. ആ കാലത്ത് ഉണ്ടായതിനെ അതിൻ്റെ കാര്യം നമ്മൾ വിശദീകരിക്കാതെ വിവരിക്കാതെ വിശദീകരിക്കാതിരിക്കലാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം കഴിയുന്ന പരമാവധി പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയത് അറിയുന്നവർ അറിയട്ടെ. ഇനി വരുന്ന നമ്മുടെ ശിഷ്യപാരമ്പര്യമുണ്ടല്ലോ, ശിഷ്യപാരമ്പര്യം അത് അറിയാതിരിക്കാനാണല്ലേ നല്ലത്. അവിടെ അന്നത്തെ കാലത്ത് സംഭവിച്ചത് എന്താണ്? 35-40 വർഷമായി അന്ന് സംഭവിച്ചത് എന്തോ സംഭവിച്ചു പോയി. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് കോലാഹലങ്ങളുണ്ടായി, ഉസ്താദിൻ്റെ പൊരുത്തക്കേടുണ്ടായി, ഉസ്താദിനെ ധിക്കരിച്ച് വന്നു. ഇതെല്ലാം ശരിയാണ്. എങ്കിലും ഇനി വരുന്ന ഇവരുടെ ശിഷ്യന്മാർ ഇവരെ ബഹുമാനിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇവർക്കതൊന്നുമില്ല. ഇവർക്ക് ആരെയും ബഹുമാനിക്കണ്ട, ഇവർക്ക് ഒട്ടും വളരണം, ജോലി ചെയ്യാതെ കഴിയണം, അതിനുള്ള വരുമാനം. ഇദ്ദേഹം ബാക്കിൽ ഒരു 5-8 തലപ്പാവക്കാരെ ഇരുത്തിയും കൊണ്ട് എല്ലാ ദിവസവും നിരന്തരമായി പറയുന്നത് ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. ഉസ്താദന്മാരെ പേരോട് ഉസ്താദിനെയും അതുപോലെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെയും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് കേൾക്കാൻ കാണാൻ കഴിയാത്ത കാര്യമാണ്. എല്ലാവരും ഒരു വിഷയമുണ്ടാകുമ്പോൾ ഒട്ടനവധി അതിനെ കാണുന്നവരെല്ലാം വന്ന് പ്രതികരിക്കും, അതിനെ വിമർശിക്കും. അത് ഒന്നോ രണ്ടോ വീഡിയോയിൽ മാത്രമാണ്. പിന്നെ വേറെ വിഷയത്തിലേക്കാണ് പോകുന്നത്. വേറെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ സംസാരിക്കുന്നു, ഇല്ലെങ്കിൽ ഇല്ല, ചുമ്മാ ഇരിക്കും. ഇവിടെ അതല്ല, നിരന്തരം ചെയ്യുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്ന ഇവർക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ഫലം എന്താണ്? അതിൻ്റെ റിസൾട്ട് എന്താണ്? ഇവർക്കും ശിഷ്യന്മാരുണ്ട്. ഒട്ടും ഇവരെ ബഹുമാനിക്കയില്ല, ഒന്നും ചെയ്യുകയില്ല. ഉസ്താദുമാരെ പോടോ എന്ന് പറയുന്ന കാലം, അതും ഞാനൊരു ഉദാഹരണം പറയാം. സഫ്വാൻ സഖാഫി ഉസ്താദന്മാർ പറഞ്ഞാൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് കരുതിയല്ലേ അദ്ദേഹത്തിൻ്റെ അമ്മാവനെ പറഞ്ഞത്? കഴിയുന്നത്ര അദ്ദേഹം പറഞ്ഞതും ആദരിക്കാതിരുന്നതും ഒരു പുല്ലുവരെയും വെക്കാതിരുന്നതും അതുകൊണ്ടല്ലേ? ഉസ്താദന്മാർ ചെയ്ത കർമ്മമാണ്. എങ്കിലും ആ കാലത്തത് ചെയ്തു. എങ്കിൽ ഇനി വരുന്ന തലമുറക്ക് അതിന് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എത്ര വലിയ വിഷയമാണെങ്കിലും അത് വന്നാൽ, ആത്മകഥ വന്നു, അപ്പോൾ ഒരുപാട് ആൾക്കാർ വിമർശിച്ചു. അത് എത്ര വന്നാലും രണ്ടോ മൂന്നോ ദിവസമോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ അത് മറന്നു പോകും. അത് മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ കുറുവട്ടുകാരൻ ശ്രമിക്കുന്നത്. നൗഷാദ് ശ്രമിക്കുന്നത് അതാണ്. അത് മറക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ ശിഷ്യന്മാരും അറിയണം. ഇനി വരുന്ന ഇദ്ദേഹം പഠിപ്പിക്കുന്ന ശിഷ്യന്മാരും അത് പഠിക്കണം. അവരുടെ ശിഷ്യന്മാരും ഇതിങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം ചെയ്യുന്ന ഈ കാര്യം. അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് മതിയാക്കാരായില്ലേ, നിരുത്താരായില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. നിർത്തുക തന്നെ വേണം. നിർത്തില്ലെങ്കിലാണ് ബുദ്ധിമുട്ടാക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നയാ പൈസ പോലും നിങ്ങൾക്ക് വില കിട്ടുകയില്ല. അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നതല്ല. എന്തോ ഒരു കാലത്തങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ നിരന്തരം ആൾക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിനവിടേക്ക് വിട്ടുകളയാം. ഒന്ന് രണ്ട് പ്രാവശ്യം പറയാ വേണമെങ്കിൽ. അതും ഇദ്ദേഹം പറയാനേ പാടില്ല, സ്വന്തം ശിഷ്യനാണ്. വല്ലാത്തൊരവസ്ഥയാണ് ഈ മുസ്ലിയാക്കന്മാരത്. ഇവരാണ് അവസാനം, ഇവരെ കൊണ്ടാണ് നാശമെന്ന് പറഞ്ഞത് സത്യമായി, സത്യമാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും നല്ല രീതിയിൽ ബോധത്തോടെ ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.